അപ്പൊ എല്ലാവർക്കും ഹാപ്പി uthradam. ഇന്ന് ഞാനും മാളും കൂടെയാണ് അമ്പലത്തിലൊക്കെ പോയി വന്നതേ ഉള്ളൂ. ഇതാ പ്രസാദം അല്ലേ മാളു? ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നതേ ഉള്ളൂ. ഇനി എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യലുകൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്? അങ്ങനെ വലുതായിട്ടൊന്നുമില്ല കേട്ടോ. എന്നുവെച്ചാൽ എല്ലാവർക്കും ചുമ, കഴുത്ത്, എനിക്ക് കഴുത്തുവേദന അനക്കാൻ വയ്ക്കണ്ടായിരുന്നില്ല. എന്നൊന്ന് കുളിച്ച് പോണ്ടേന്ന് വെച്ചിട്ട് പോയതാട്ടോ. അപ്പൊ ഇവിടെ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളതൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ തൃക്കാർപ്പനെ അണിഞ്ഞു ഒക്കെ വെച്ചു, എല്ലാവരും കണ്ടില്ലേ? ഇനി അടുത്ത് നമ്മൾ പഴം വേവിക്കുകയാണ് കേട്ടോ. ഇന്നും നാളെ ഇനി പഴം വേവിച്ചതും പപ്പടമാണ് ഉണ്ടാവുക. ആരും ദോശയൊന്നും ചോദിക്കരുത് പറഞ്ഞിട്ടുണ്ട് ഞാൻ. നമ്മൾ ഈ രണ്ട് ദിവസങ്ങളിലല്ലേ പഴവും പപ്പടമൊക്കെ പിന്നെ പപ്പടം കാച്ചലും പഴം വേവിക്കലൊക്കെ ഉണ്ടാവുക.
അമ്മ ഓണക്കോടി ഇട്ടിരിക്കണത്.
ഞാൻ ഓണക്കോടിയാണ് ഇട്ടിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായ കമൻറ്റ് ചെയ്യൂ. കുറച്ച് ഇറക്കം അധികം ഉണ്ട്, അത് നമുക്കിനി ശരിയാക്കണം, വെട്ടി ചെറുതാക്കാം. എന്തായാലും നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കളറും എനിക്ക് നല്ല ഇഷ്ടമായി ഇത്.
ആ അതെ അതെ.
അവിടുത്തെ എല്ലാ നൈറ്റി എടുത്തതും നല്ല ഭംഗിയുള്ളതാ. സി സി ഡ്രസ് വേൾഡത്തെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ നല്ല ഭംഗിയുണ്ടല്ലോ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടേ, ആ അതെവിടുന്ന് അടുത്ത നല്ല കളക്ഷൻ ഉണ്ടല്ലോ അവിടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ ഉണ്ട് പറഞ്ഞ്.
ഉം ഡ്രസ്സൊക്കെ എവിടുന്നാ എടുത്തത് പറഞ്ഞിട്ട്.
അങ്ങനെ ചിലർ പോയി വാങ്ങിയിട്ടുള്ളതും നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് പഴം വേവിക്കാൻ വെക്കാം. കുഞ്ഞാവ കുളിക്കണേ ഉള്ളൂ. കുഞ്ഞാവ എണീക്കാൻ കുറച്ച് വൈകി. അച്ഛനും കുട്ടുമൊക്കെ അമ്പലത്തിൽ പോയതാണ്. കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും എത്തും. ഇന്ന് പത്ത് മണി വരെ അമ്പലമുള്ളൂ തിരുമാന്താംകുന്നിലൊക്കെ എന്നാണ് കുട്ടു പറഞ്ഞത്. അപ്പം അത് അതിൽ വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിത് വെക്കാം. അപ്പം നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു. ഉച്ചക്കിലേക്കും കൂടെ ഉള്ള പപ്പടം ഒന്നിച്ച് കാച്ചാന്ന് വിചാരിച്ചിട്ടാട്ടോ. പഴത്തിനും പപ്പടം, ഊണ് കഴിക്കാനും പപ്പടം. ഉണ്ട്.
ഓക്കേ മാളു.
അപ്പം ഇനി പപ്പടമൊക്കെ കാച്ചി റെഡിയാക്കി വെക്കട്ടെ.
നമസ്കാരം മക്കളെ, ഇന്ന് ഉത്രാടല്ലേ, നാളെ തിരുവോണായി. അപ്പോൾ എല്ലാ മക്കൾക്കും മുത്തശ്ശിയുടെയും മുത്തശ്ശിയുടെ കുടുംബത്തിൻ്റെയും ഉത്രാട ദിനാശംസകൾ.
അപ്പം എല്ലാവർക്കും ആശംസകൾ കേട്ടോ.
അതെ. അപ്പം നീ മുത്തശ്ശിയെ മാതേവരൊക്കെ വെക്കണേ, തൃക്കായപ്പനെ വെക്കാം. മാതേവരെ പറയും ചിലവർ, ചിലവർ തൃക്കായപ്പൻ പറയും. അപ്പം അതിനൊക്കെ അണിയാൻ നോക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ മാവൊക്കെ റെഡി.
അത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് ചുരുങ്ങിയ മട്ടത്തിലുള്ള തൃക്കാപ്പ, നാളെ ഇനി ഗംഭീരാക്കണം.
നാളെ ഇനി മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയും മമ്മിക്കുട്ടിയും എല്ലാം അപ്പൊ ഉണ്ടാക്കണൊക്കെ ഇന്ന് വൈകുന്നേരം കാണിക്കാം കേട്ടോ, വീഡിയോ എടുക്കാം.
അതെ, നാളത്തെ അപ്പോൾ തിരുവോണത്തിനാണ് മാതേവരെ തൃക്കാപ്പനെ കുറേ അധികം വെക്കുക.
അതെ
അപ്പോൾ നാളെയും കാണിക്കുക. അപ്പം ഇന്ന് ചെറുതായിട്ട് ചെയ്യണത് ഉത്രാടല്ലേ. അപ്പോൾ എന്തായാലും ഈ ഉത്രാടത്തിന് വെക്കണ തൃക്കാപ്പൻ നാളെ നമ്മൾ മാറ്റി വെക്കില്ല, അത് ആ സ്ഥാനത്ത് തന്നെ ഇരിക്കുള്ളൂ കേട്ടോ.
അതെ. ഇന്ന് നമ്മളവിടെ ജംഗ്ഷനിൽ ഉത്രാടദിന പരിപാടി കേട്ടോ, അതിന്റെ സൗണ്ടാട്ടോ കേൾക്കണത്.
അപ്പം ഒന്ന് മുത്തശ്ശി ഇന്ന് ഉടുത്തതേ ഓണക്കോടി കേട്ടോ. അപ്പോൾ ഇത് നല്ല ഡിസൈൻ ഇല്ലേ? മക്കൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായ കമൻറ്റ് ചെയ്യണേ. ഇനി നാളെ ഒന്ന് വേറെ ഉടുക്കാ. അപ്പോൾ എല്ലാവരും മക്കളെല്ലാവരും ഒന്ന് ഓണക്കോടിയൊക്കെ ഇട്ടു. അപ്പം ഇനി നാളെ ഇടണ്ടേ? അപ്പോൾ മുത്തശ്ശിക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരണം കേട്ടോ. എന്ത് വിശേഷം ഉണ്ടായാലും നമ്മൾ അണി അണിയാറുണ്ട് കേട്ടോ. അത് ഉണങ്ങല്ലരിയാണ് ഉപയോഗിക്കുക. ഉണക്കല്ലരി പറയും ചിലവർ, ചില ഉണങ്ങല്ലരി എന്നും പറയും. അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നാറയുടെ അന്ന് കാണിച്ചില്ലേ, അതിനും അണിയണം, മുറ്റത്തൊക്കെ അണിഞ്ഞിട്ട് ചെയ്യും. അപ്പോൾ ഇത് മുത്തശ്ശി തൃക്കാപ്പനെ വെക്കാൻ വേണ്ടി അണിയട്ടെ കേട്ടോ. അപ്പോൾ അണിയൽ കഴിഞ്ഞു. ഇനി ഒരു പലക വെച്ചിട്ട് അതിൻ്റെ മീതെ നാക്കിൽ വെച്ചിട്ടാണ് തൃക്കാപ്പനെ വെക്കേണ്ടത്. പലക വെക്കണേ ആദ്യം. ഇതണിഞ്ഞ്
അണിയലൊക്കെ കഴിഞ്ഞു, പലക വെച്ചു.
ഇത് തൃക്കാപ്പൻ്റെ ഒപ്പം കിട്ടുന്ന പീടാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ അടുത്തൊക്കെ തൃക്കാപ്പനെ വെച്ച് കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ കണ്ടോളൂ മക്കളൊക്കെ കണ്ടോളൂ കേട്ടോ.
ഇനി നാളെ നമ്മൾ മണ്ണുകൊണ്ട് ഉരുട്ടിയിട്ടുള്ളത് ഉണ്ടാക്കും കേട്ടോ.
അതെ അതെ,
ഇന്നിപ്പം ഇങ്ങനെയാണ്. അപ്പം അതൊക്കെ വെക്കട്ടെ അമ്മ. ഞാൻ എന്നാ
ആഞ്ഞു വെച്ചോളൂ വെച്ചോളൂ.
നാല് കുട്ടികളും വലിയൊരു അമ്മയും. അമ്മായിയുടെ അവിടെ തറവാട്ടിൽ കണ്ട് കുഞ്ഞീത്. ഞാൻ ഇപ്പം പോയി വന്നപ്പോഴേ കായവറുത്തവും ശർക്കരപ്പേരും കൊടുക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, ചെറിയ കുട്ടികൾ അപ്പുറം ഇപ്പുറമൊക്കെ നാലെണ്ണം അമ്മയും. ഇതിപ്പോൾ ഏകദേശം അമ്മയും കുട്ടികളും കുറച്ച് ഒരേപോലെ തോന്നും അല്ലേ? മറ്റേ ചെറുതാണ്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ഇനി നമുക്ക് ആശാരിയെ കൊണ്ട് പറഞ്ഞിട്ട് ചെറുതാക്കി അങ്ങനെ എണ്ണം പറഞ്ഞുണ്ടാക്കിക്കുക കുറച്ച്.
നമുക്ക് വാങ്ങണം, ഉണ്ടാക്കിപ്പിക്കാം. ആ
എന്നാൽ ഇവിടേക്ക് പോയി അവിടേക്ക് പോയി കുറച്ചധികം ഉണ്ടാക്കാം.
അതെ,
ഇപ്പം ആരും മണ്ണോണ്ടൊന്നും അങ്ങനെ ഉരുട്ടി ഉണ്ടാക്കണില്ലല്ലോ.
ഇന്നണിഞ്ഞോളൂ. അതെ
പിള്ളേർക്കൊന്നും അറിയൂല്ല ചിലവർക്കൊന്നും തൃക്കാപ്പനെ എങ്ങനെയാണ് ഉരുട്ടാന്നും.
അതെ.
അപ്പോൾ അതാ ഇതിൻ്റെ മീതെയൊക്കെ അണിഞ്ഞു കൊടുക്കണം. എന്നിട്ട് പൂവ് കുത്തി കൊടുക്കണം.
ആ തുളസിക്കതിര് ആദ്യം വെക്കാം.
തുളസിക്കതിര ഇതാ കൊണ്ടുവച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മളെ കുഞ്ഞാവയുടെ ഓണക്കോടിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടായോ അല്ലേ? കുഞ്ഞാക്ക് ഇഷ്ടായോ? അവിടെ അല്ല വെക്കുക.
കുഞ്ഞുവാവ അധികം തടിയില്ലാത്തതുകൊണ്ടേ ഏത് ഉടുപ്പിടാം, തടിയില്ല വലിപ്പമില്ല.
അതെ അതെ. ഇതാ നടുക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ തുളസിക്കതിര്.
പിന്നെ അല്ലെങ്കിൽ ചുവപ്പ് കുട്ടികൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണല്ലോ അല്ലേ?
ഒന്നിച്ചല്ല.
ചുവപ്പ് വെള്ള അല്ലെങ്കിൽ ചന്ദന കളറായിക്ക് പെട്ട് പട്ടുപാവാട. ഇപ്രാവശ്യമേ ഒരുവിധ ആൾക്കാർക്കൊക്കെ കുഞ്ഞാക്കിയെടുത്ത പട്ടുപാവാട ഇല്ലേ, ആ മാതിരത്തെ പട്ടുപാവാടി അങ്ങനത്തെ ബ്ലൗസും ചിലവർക്കൊക്കെ കണ്ടു ഞാൻ.
ഏയ് കുഞ്ഞാവ കതിര് വെച്ചു, തുളസിക്കതിര്. ഇനി ഒന്നും കൂടെ ഉണ്ട്, അതും കൂടി വെക്കുക. എന്നിട്ട് നമുക്ക് വേറെ പൂക്കളൊക്കെ ഇടാം. നമുക്ക് ഈ ഇവിടെയൊക്കെ ഓരോ ഓട്ടകളൊക്കെ കൊടുത്തിട്ടുണ്ടേ, നല്ല സൗകര്യമായിട്ടൊക്കെ വെച്ച് കൊടുക്കാൻ. കണ്ടോ?
പണ്ടൊക്കെ മണ്ണിൽ അല്ലേ ഈർക്കിലേം കൊണ്ട് കുത്തിയിട്ടൊക്കെ വെക്കും മണ്ണിലുണ്ടാക്കണേ.
അതെ, ഇപ്പം നാളെ പൂവ് കിട്ടില്ലല്ലോ, നാളെ കുറച്ച് അവിടേക്കും ഇവിടേക്കും ഗംഭീരാക്കണം വിചാരിച്ചിട്ട് മുത്തശ്ശി പൂവൊക്കെ വാങ്ങി സൂക്ഷിച്ച് വെച്ചതാ.
ഇതാ കുഞ്ഞാക്കി രണ്ട് പൂവ് ഇതാ.
ഇന്നിപ്പോൾ ഇത് ചെറുതായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വിതറി കൊടുക്കാം.
തെച്ചിപ്പൂ എടുത്തോണ്ടെന്നാലോ കുറച്ച് നമ്മളെ ഗാർഡനിലുണ്ട് കുറേ പൂവുണ്ടായിട്ട്.
ആ എന്നാൽ കുത്തി കൊടുക്കാൻ പറ്റുന്ന ഞാൻ കുത്തി കൊടുക്കാം.
ആ ആ ഞാൻ എടുത്തിട്ട് വരാം എന്നാ.
ആ ചെറുത് ചെറുതായിട്ട് എടുത്താൽ മതി കേട്ടോ.
ആ
പിന്നെ തർക്കാപ്പിന് അത്ര വലിപ്പമൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ മുത്തശ്ശിയെ പൂവ് കുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞുവാവയ്ക്ക് നിർബന്ധം ഞാനും കുത്തി കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഒരു പൂവ് കുഞ്ഞുവാവയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിതാ തെച്ചിപ്പൂവൊക്കെ എടുക്കാം. മഞ്ഞ തെച്ചി എടുക്കാം അല്ലേ, രണ്ട് കൊല അല്ലേ മാളു? ആ
പിങ്കുണ്ട്.
പിങ്കും ഉണ്ട്. പിങ്ക് വേണ്ട, എല്ലാം പറിച്ചാ ഇത് മതി, ഇത്ര മതി. ഇതുണ്ടോ വലിയ കൊലതാ. ആ പൂക്കൾ വെതറല്ലേ നമുക്ക്.
അപ്പോൾ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
നമുക്ക്
ഇപ്പോൾ പൂവിളേന്ന് കേൾക്കാറില്ല കേട്ടോ ഇവിടുന്ന്. പണ്ട് എവിടെ കേൾക്കാ, വിളിച്ചാവണേൻ്റെ മുമ്പേ കേൾക്കാ പൂവേ പൊലി.
പൂവിളി പൂവിളി പോ. എന്നാ പാട്ട് പാടുക അമ്മേ.
ഇനി ഏത് പാട്ടാ പാടുക?
പൂവിളി പൂവിളി വിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവിളിയിൽ പൊന്നിൻ
ആ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ നന്മ മാറ്റും പൂവയലിൽ മുഖം കാണാൻ.
പൂവയലിൽ. ഇത്ര അറിയുള്ളൂ, അതൊക്കെ അറിയില്ല, എത്ര അറിയുള്ളൂ.
മുത്തശ്ശി കുറേ പഠിച്ചതൊക്കെ മറന്നു. തെച്ചിയും തുളസി ഞങ്ങൾക്ക് പ്രധാനമാണ് തൃക്കാപ്പന വയ്ക്കുമ്പോൾ.
അതെ.
ഇപ്പോഴല്ലേ പുതിയ പൂക്കളൊക്കെ വന്നു തുടങ്ങിയത്.
പിന്നെ കൃഷ്ണകിരീടം നമുക്ക് കിട്ടിയില്ല.
അത് കിട്ടിയില്ല. അതിപ്പോൾ കുറേ കാട്ടിലാണ്, കാട്ടിലൊക്കെ പോയി ഇപ്പോൾ പറിച്ചാലേ എന്തൊക്കെ എന്തൊക്കെ ഉണ്ടാവും അറിയില്ല.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് നമ്മളത് വെച്ചിട്ടില്ല.
അതുകൊണ്ട് കാട്ടിലേക്കൊന്നും പോയില്ല.
ഇനി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ വെക്കും കേട്ടോ.
അത് നാളെ കാണിക്കും ചെയ്യാം.
നാളെയാണ് മുത്തശ്ശനെയും മുത്തശ്ശീനെയും അമ്മിയും ആട്ടുകല്ലും ചിരവിയും ഒക്കെ ഉണ്ടാക്കാൻ പോണം.
അതെ അതെ, അതൊക്കെ ഇന്ന് രാത്രി കുറേ നേരം ഉറക്കമൊഴിച്ച് ഉണ്ടാക്കേണ്ടി വരും കേട്ടോ.
അപ്പൊ ഇന്ന് വൈകുന്നേരം. അതെ. അപ്പൊ അവര് രണ്ടാളെയും കണ്ട ഇരട്ട കുട്ടികളെ പോലെ അല്ലേ?
ട്വിൻസിനെ പോലെ ഉണ്ട്.
അതെ.
ശരിയാ അമ്മ പറഞ്ഞത്.
ഇതിപ്പോ നമുക്ക് ഓണക്കോടി കിട്ടിയതാട്ടോ. അതായത് തറവാട്ടിലെ അമ്മായി ഇല്ലേ, അമ്മായിയുടെ രണ്ടാമത്തെ മകൻ അജയ്, അജയ് രമ്യയും അത് മോനുട്ടനും.
ആ ആ ആ
അപ്പൊ രമ്യയും മോനുട്ടനും കൊണ്ടു കൊടുത്താട്ടോ അജയ് വാങ്ങിയിട്ട്.
അതെ. നീച്ചക്ക് കുഞ്ഞാവേ, ഓണക്കോടി ഇഷ്ടായോ?
എല്ലാവർക്കും ഇഷ്ടായോ? എല്ലാവർക്കും ഇഷ്ടായോ? കമന്റ് ചെയ്യൂ, പറയൂ. അതെ,
ഒരേപോലെ.
എന്തായാലും നല്ല കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല പാകത്തിൽ ആയിട്ടുണ്ട്.
ആ
സംശയമായിരുന്നു പറയാ രമ്യ എടുക്കുമ്പോ കുഞ്ഞാവയ്ക്ക് പാകാവോണ്ട് ഇപ്പൊ ചോദിച്ചു പോയുള്ളൂ.
ആ
അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ ഇതൊക്കെ ഒന്ന് ഇട്ട് എല്ലാരെയും ഒന്ന് കാണിക്കാൻ വിചാരിച്ചു.
ഓക്കെ, നല്ല ഇഷ്ടായി, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല കളറ് അല്ലേ, പിങ്ക് നീലേ.
ആ പിങ്ക്. കുഞ്ഞാക്ക് ഇഷ്ടായിയോ?
ഓ മാച്ച് ചെയ്ത് കമ്മലിട്ടോ മാളു.
ആ മാള് നേരത്തെ ഇട്ടച്ചതായിരുന്നു.
അപ്പൊ നമ്മളിന്ന് വലിയ sadya വട്ടമൊന്നുമില്ല, ചെറിയ രീതിയിലാണ് കേട്ടോ. നാളെയാണ് നമ്മൾ കാളനും അവിയലൊക്കെ വെക്കണത്. അപ്പൊ ഇന്ന് തൽക്കാലം ചെറിയ രീതിയിലാണ്. അപ്പൊ എന്തൊക്കെ വിഭവങ്ങളെന്ന് കാണാം. ചോറ് ഞാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, ചോറ് ഇതിൽ കാണിക്കണില്ല കേട്ടോ, അവിടെ ആയിട്ടുണ്ട്. പിന്നെ അതാ ഉത്രാട വിഭവങ്ങൾ.
ഉത്രാട വിഭവങ്ങൾ.
അപ്പൊ അതാ നമുക്ക് sambar, പിന്നെ അടുത്തത് അതെ അതെ കുറേ വലിയ വിഭവം ഒന്നുമില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഉള്ളതുകൊണ്ടേ നമുക്ക് ഓലനാട്ടോ.
ഏതേതാ എടുക്കണ്ട ഓർമ്മയില്ലേ അമ്മേ?
അത് അമ്മുവാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയത്. ഓലൻ, മത്തനും ഇളവനും കൂടെയുള്ള ഓലൻ. അതിലൊരു ഒന്ന് രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നാളികേരപ്പാലില്ലാതെ നല്ല ടേസ്റ്റാട്ടോ അത്. അപ്പോൾ ഓലൻ കണ്ടു. ഇനി നമുക്ക് ഇന്ന് അമ്മായി തറവാട്ടിൽ നിന്ന് തന്ന വെള്ളത്തോടുള്ള അവിയലാണ്.
ഇത് നമുക്ക് ഒഴിച്ചു കൂട്ടാനൊക്കെ ഇല്ലേ, മോര് കൂട്ടാനിന് പകരം.
ആ അതെ അതെ. എന്താ വെച്ചാൽ മുത്തശ്ശിക്ക് sambar വലിയ ഇഷ്ടമില്ലല്ലോ. അപ്പം അമ്മായി പറഞ്ഞു എന്നാൽ അവിയൽ അവിടെ വെച്ചിട്ടുണ്ട്, എന്നാൽ കൊണ്ടുത്തരാന്ന് പറഞ്ഞു. അപ്പം അമ്മായി കൊണ്ടുവന്നു, നല്ല സന്തോഷമായി. അപ്പം ഞാൻ ചെറിയ രീതിയിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സ്വാദുണ്ട്.
ഏ മോരൊഴിച്ചു കൂട്ടാനിന് പകരം ഇങ്ങനെ പുളിയുള്ളത് നല്ല സ്വാദാണ്.
ആ അതെ അതെ അതെ. അമ്മായി എന്ത് കൂട്ടാണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ. എപ്പോഴും നമുക്ക് കുറച്ച് കുറച്ച് തരും, ഇവിടുന്ന് അങ്ങോട്ടും കൊടുക്കും. ഇനിയിപ്പോൾ sambar കൊണ്ടേ കൊടുക്കണം. അപ്പോൾ അവിയൽ, പിന്നെ കേബേജ് തോരൻ. ഇനി ഉപ്പേരി എന്ന് പറയണില്ല, ഉപ്പേരി എന്ന് പറയുമ്പോൾ ചിലവർ ചോദിക്കേണ്ടത് തോരനല്ലേ ചോദിക്കുക. അപ്പോൾ കേബേജ് തോരനാണ് കേട്ടോ. ഇനി ഇത്
ഇതാ അമ്മേ വേറൊരു സംഭവം.
ആ മുത്തശ്ശിയുടെ വടുകപ്പുളി അച്ചാറ് ഇതാ.
അതെ, കടുകപ്പുളി നാരങ്ങ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
ഇനി അടുത്തതെന്താ?
ഇതാട്ടോ. ഇനി അടുത്തത് പുളിയിഞ്ചി.
പുളിയിഞ്ചി മുത്തശ്ശി സ്പെഷ്യൽ.
പുളിയിഞ്ചി ഇങ്ങനെ കാണിക്കണുള്ളൂ കേട്ടോ, സ്പൂൺ ഇട്ടിട്ടില്ല അതിൽ, അതുകൊണ്ട് അങ്ങനെ കാണിക്കണേ പുളിയിഞ്ചി. പിന്നെ മുളകാ പച്ചടി ഉണ്ട്, അത് നമുക്ക് നാളെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ.
പിന്നെന്താ?
പിന്നെ അതാ മുത്തശ്ശിയുടെ വറുത്തപ്പേരിയും ശർക്കരപ്പേരിയും ഇവിടെ ഉണ്ടാക്കിയതാട്ടോ. അതൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ നല്ല ഇതിൽ ഇതായിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി രണ്ട് തരം. അടുത്തത് അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് പരിപ്പും നെയ്യും.
നെയ്യും പരിപ്പും.
നെയ്യും പരിപ്പും പരിപ്പും നെയ്യും എന്ന് ഞാൻ പറഞ്ഞു.
ആ
അത് ഇത് അമ്മ നല്ല ഇഷ്ടമാണ്. അത് പിന്നെ കുട്ടികൾക്കും നല്ല ഇഷ്ടമാണല്ലോ. കുഞ്ഞാവയ്ക്കൊക്കെ ചോറുണ്ണാൻ മുക്കിയിട്ട് അങ്ങനെ ചോറൊക്കെ കുഴച്ച് കൊടുത്താൽ മതി, നല്ല ഇഷ്ടമാണ്.
ആ അതെ. ആ
പിന്നെ അടുത്തത് അമ്മ ഉണ്ടാക്കിയ ഇഞ്ചിത്തൈര്, നാളികേരവും പച്ചമുളകുമാണ് ഇന്നിട്ടിട്ടുള്ളത് അല്ലേ അമ്മു?
യെസ്. ഉം അതെ,
അപ്പം അതാണ്
അമ്പലങ്ങളിലൊക്കെ കിട്ടണ ഇഞ്ചി തൈര്.
അതെ ആ രീതിയിലുള്ള. പിന്നെ നമ്മളെ തിരുമാന്താംകുന്ന് അമ്പലത്തിൽ നിന്ന് കുട്ട് കൊണ്ടുവന്നതാണ് പുത്തരി പായസം.
ആ
കുറച്ചേ ഉള്ളൂ കേട്ടോ, പ്രസാദമാണ്. അപ്പം എന്നാൽ എല്ലാവരെയും ഒന്ന് കാണിക്കും ചെയ്യാമെന്ന് വിചാരിച്ചു.
പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ പായസം എന്താ?
അതെ അമ്മോ, ആ മുത്തശ്ശി സ്പെഷ്യൽ ഇന്ന് പഴപ്പായസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. നമ്മൾ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എല്ലാം കൂടെ സമയം ഉണ്ടായില്ല, അതുകൊണ്ടാണ്. ഇനി ഒരു ദിവസം നമ്മൾ എപ്പോഴേലും കാണിക്കാം കേട്ടോ. ഇതാ പഴപ്പായസം, ഇതാ നല്ല ചൂടുണ്ട്, പിടിച്ച് നിൽക്കാൻ അധികം പറ്റണില്ല.
ആ എന്നാ ആയിക്കോട്ടെ അമ്മേ. അപ്പൊ ഇത്രയാണ് നമ്മളുടെ വിഭവങ്ങൾ. ഇനി നമ്മൾ ഊണ് കഴിക്കാൻ പോയി.
അതെ ഊണ് കഴിക്കാൻ പോയി.
അതൊക്കെ നമുക്ക് ഷോർട്സ് ആയിട്ട് ഇടാം.
ഇന്ന് രാവിലെ പഴവും പപ്പടവും അല്ല, അപ്പം വേഗം വിശക്കണുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അമ്മൂനോട് നമുക്ക് നേരത്തെ കഴിക്കാം, ഒരു പന്ത്രണ്ടര ആകുമ്പോൾ തന്നെ നമുക്ക് ഊണ് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി കഴിഞ്ഞാൽ പറയൂ. പിന്നെ കൂട്ടുകാരെ വീട്ടിൽ നിന്ന് എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കിയത്, നാളെ എന്തൊക്കെയാണ് ഉണ്ടാക്കണത്, എന്തൊക്കെ പായസം വെച്ചു എന്നൊക്കെ ഉള്ളത് പറയണം കേട്ടോ.
happyonam എല്ലാവർക്കും.
അപ്പോൾ എല്ലാവർക്കും happyonam.